പണ്ട് വരി ആദ്യം എഴുതിയിട്ട് പിന്നെ ട്യൂണായിരുന്നു, പിന്നെയാണ് ട്യൂണും വരിയായിട്ട് മാറിയത്.
അതെ.
അതെ.
അപ്പൊ ആ ഓർഡറിൽ ആദ്യം ഉണ്ടായത് വരിയാണ്.
ഇത് ഇപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ പാട്ടുകൾ ഗിരീഷേട്ടനുമായിട്ട് പ്രത്യേകിച്ചും ഒരിക്കലും ഇത് ഏതാണ് ആദ്യം ഉണ്ടാവണേന്ന് അറിയാത്ത പോലെയായിരുന്നു. അതൊരു വലിയൊരു സുഖമായിരുന്നു. സുഖം എന്ന് പറയണ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്.
അതെ,
ഇപ്പൊ കണ്ണു നട്ട് കാത്തിരുന്നിട്ടും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ.
ആദ്യം ഏതാണ് ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല.
ഇരുന്നും പറഞ്ഞും ഒപ്പമാണ്, ഒപ്പം ഓടിയെത്തുകയാണ്.
ഇരുന്നും മിണ്ടിയും പറഞ്ഞു. ഒപ്പം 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 രണ്ടുപേരും ഒപ്പമാണ്. അതാണ് അവിടെയാണ് കമൽ സാർ പറയുന്ന കാര്യം പ്രസക്തമാവുന്നത്. കോമ്പോസിഷൻ ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും, ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും എല്ലാവരും കൂടെ ഉള്ളൊരു ആഘോഷമാകുമ്പോഴത്തേക്കും ആ പാട്ടിന് പ്രത്യേകമായിട്ടുള്ളൊരു തിളക്കം തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഒരുപാട് ഗിരീഷേട്ടനുമായിട്ട് അനുഭവിക്കാൻ പറ്റി. ഇതിനിടയിൽ ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ അതിന് ഈ പുട്ടിൻ്റെ മേമ്പൊടി എന്ന് പറഞ്ഞ പോലെ
ഏതെങ്കിലും പാട്ട് ഗിരീഷ് എഴുതിയിട്ട് എനിക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ.
ആണോ?
ആ തമ്മിൽ വഴക്കിട്ട് പോയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആണോ?
ആ
ഞാൻ കീറിക്കളഞ്ഞിട്ടൊക്കെ ഉണ്ട്,
ആണോ?
ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് കൂടും, ഇതൊക്കെ ഉണ്ടാവും എല്ലാം.
ഓ
പിന്നെ ഗിരീഷേട്ടൻ്റെ ഭയങ്കര രസകരമായ വേറെ കാര്യങ്ങളുണ്ട്.
ആ
അതായത് ലോഹിത് സാർ ഇങ്ങനെ ഇരിക്കുന്നു, ഇതിനിടയിൽ ഗിരീഷേട്ടൻ എന്നോട് ചോദിക്കുന്നു, എടാ ഒരു 101 രൂപ നിൻ്റെ കയ്യിലുണ്ടോ?
ആ
അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ 100 രൂപയുണ്ട്, 1 രൂപ ഇല്ല.
ആ
അപ്പൊ ഞാൻ 100 രൂപ കൊടുത്തു. ആ ശരി. ഉടനെ ഗിരീഷേട്ടൻ നേരെ ലോഹിത് സാറിൻ്റെ കാൽക്കൽ വീഴുന്നു.
ആ
അങ്ങയുടെ അടുത്ത പടത്തിൽ എനിക്ക് അങ്ങയുടെ സംവിധാന സഹായിയാകണം, എനിക്ക് സിനിമ പഠിക്കണം
അയ്യോ.
ശ്ശോ.
എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സിനിമയ്ക്ക് വേണ്ടി രാജസേന ചേട്ടനുമായിട്ട് നമ്മൾ കാണുമ്പോഴത്തേക്ക് അപ്പോഴെന്നോട് ചോദിച്ചു, 101 രൂപ ഉണ്ടോടോ?
നൂറ്റൊന്നിന്റെ
അതെല്ലാവരും ആ ഒരു നിഷ്കളങ്കത കേട്ടാ. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെയാണ്, ഗിരീഷ് കുറേ പേനയും കൊണ്ട് കിടക്കും. എപ്പോഴും അറിയാലോ കുറേ പേന ഉണ്ടാവും. അപ്പോൾ എന്നോട് ആദ്യത്തെ പടത്തിന് വന്നപ്പോൾ തന്നെ പറഞ്ഞാണ്, ഞാൻ ഓരോ സംവിധായകർക്കും വേണ്ടിയിട്ട് ഓരോ പേന കൊണ്ട് കിടക്കുന്നുണ്ട്, അതിലോരോ അർത്ഥങ്ങളുണ്ട്.
ഓ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തരം പാട്ടായിരിക്കും എന്നിൽ നിന്ന് ഉദ്ദേശിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ്. ഈ പേന കൊണ്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കവിത ഉണ്ടാവും. ഈ പേന കൊണ്ട് എഴുതി കഴിഞ്ഞാൽ വെറും ഒച്ച ബഹളം ഉണ്ടാവും.
ആ
ബഹളം ഓരോ പേനകൾ ഇങ്ങനെ എടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഈ പേനകളൊക്കെ മാറ്റി വെച്ചു, എനിക്ക് ഈ കവിത ഉള്ള പേന മതി.
ആ
ഇനി എൻ്റെ പടങ്ങളിൽ പാട്ട് എഴുതാൻ വരുമ്പോൾ ഈ കവിത ഉള്ള പേനയെ മാത്രം കൊണ്ടുവരാൻ. അങ്ങനെയൊക്കെയുള്ള ചില തമാശകളുണ്ട് ഈ ദക്ഷിണ വെക്കണതിൽ.
ഇതിനകത്ത് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ലിറിസിസ്റ്റിനെ പറയുമ്പോൾ ഈ പദധാരാളിത്തം, ഇയാൾക്ക് കുറേ പദങ്ങൾ അറിയാം എന്ന് പറയുന്നത് ഒന്ന്. മറ്റൊന്ന് പദം ഉണ്ടാക്കലാണ്.
അതെ,
നമ്മൾ ഇപ്പം സമൂഹത്തിലോ സാഹിത്യത്തിലോ വർത്തമാനത്തിലോ ഒന്നും താരതമ്യേന ആരും ഉപയോഗിച്ചിട്ടില്ലാത്തൊരു വാക്ക് കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാക്ക് പോലെ ഇണക്കി ചേർത്തിട്ട് പുതുതായിട്ട് ഉണ്ടാക്കുക എന്നല്ല. ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ഇതിലേക്ക്, അതായത് ഇപ്പം കരിമിഴിക്കുരുവി എന്ന് പറഞ്ഞൊരു കുരുവി കേട്ടോ.
ഉണ്ടാവുമായിരിക്കാം. പക്ഷെ
എനിക്ക് അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്. കാരണം എൻ്റെ പേരിനേക്കാളും കൂടുതൽ ആൾക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ വിളിക്കുന്നത് ഇത് കരിമിഴിക്കുരുവി അല്ലേ എന്ന് ചോദിക്കാം.
ആ
കാര്യം ചേച്ചി ഞങ്ങളുടെ പാടിയതാണെങ്കിലും അങ്ങനെ ഒരു പേരും കൂടെ ഗിരീഷ് ചേട്ടൻ മുഖേന എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അത് കരിമിഴി കുരുവി ഫെയിം
അതെ,
അതെ അതെ,
അങ്ങനെ അന്ന് വെക്കുമല്ലോ.
അങ്ങനെ പറയാം.
അപ്പം ഈ ഒരുമിക്ക പക്ഷികളുടെയും കണ്ണ് കരുത്ത് തന്നെയാണ്.
അതെ,
കറുത്തിട്ട്
അങ്ങനെ കരിമിഴി കുരുവി എന്നൊരു കുരുവി ഉണ്ടെങ്കിലും ഉണ്ടാവും കേട്ടോ, ഞാൻ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതിൻ്റെ അടുത്ത് ജനകീയമാക്കുകയാണ് ഈ ഇതുപോലൊരു വാക്കുകൾ. അതായത് ഒരു പാട്ട്.
ഗിരീഷ് ചേട്ടൻ്റെ പാട്ടുകളിൽ എനിക്ക് തോന്നുന്നു കുരുവി കിളികൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്,
ആ ആ
ഈ പ്രാവ്
ഒരുപാട്. ആ പ്രാവ്, കുറുകും.
ആ
പ്രാവ് ഏറ്റവും കൂടുതൽ.
അതെ
ആ
പ്രാവ് കിളി, ഒരു കിളി പാട്ട് മൂളവേ
ആ
അതെ അതെ
അല്ല
മറുകിളി ഏറ്റു പാടുമോ, എല്ലാ എല്ലാ ഒരു
അതെ അതെ
അതുപോലെ മഴ
ആ
മഴ,
ഗിരീഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ,
അതെ,
ആ ആ ചന്ദനം കളഭം കുറച്ച് ഉണ്ട്.
ഒരുപാട് മഴയുണ്ട്. അപ്പൊ ഇതെല്ലാം കാലാന്തരത്തിൽ.
ആ ആ
കൃഷ്ണന്റെ കാർവർണ്ണൻ അങ്ങനത്തെ.
അതെ അതെ.
ആ കരിമിഴി കുരുവി ഫെയിം ആയതുകൊണ്ട് നമുക്ക് ദേവാനന്ദ് സുജാ ചേച്ചിയും കൂടി ഇരിക്കുമ്പം, ജേട്ടൻ നടുക്കിരിക്കുമ്പോൾ, കമൽ സാർ ഇരിക്കുമ്പം കരിമിഴി കുരുവി ഒരു നാല് വരി കേട്ടിട്ടാണ് ഇനി മുന്നിലേക്ക് പോകുന്നതിൽ അർത്ഥമുള്ളൂ.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ,
അതിൽ ഈ ഞാൻ അതിനെ പരിഭവം സോങ് എന്നാണ്. ഫുൾ എല്ലാം കംപ്ലൈന്റ് അല്ലേ, അത് തന്നില്ല, ഇത് തന്നില്ല, കണ്ടില്ല, മാമുണ്ണാൻ, ആ വാക്കൊക്കെ നോക്കും, മാമുണ്ണാൻ വന്നില്ല എന്ന് ഏതെങ്കിലും പാട്ട് നമ്മൾ അത്രയും അത്രയും സിമ്പിളാണ്.
ആ ആ ആ
പക്ഷെ അതാണ് നേരെ ഹാർട്ടിലേക്ക് അങ്ങോട്ട് കയറും.
ആ
അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് കൊഞ്ചി പാടാൻ പറഞ്ഞു. അപ്പൊ ആ പാട്ടിൽ തുടങ്ങിയ കൊഞ്ചലാണ് ഞാൻ. പിന്നെ അത് പല പാട്ടിലും റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു.
പിന്നീട് ഒരുപാട്.
ഇപ്പൊ അതൊരു കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് അതൊരു ശാപമായിട്ടും തീർന്നു. ആൾക്കാർ എന്തിനാ ഇങ്ങനെ കൊഞ്ചണേന്ന് ചോദിച്ചു തുടങ്ങി. പക്ഷെ ആ പാട്ടിനത് ആവശ്യമായിരുന്നു. അപ്പോ പാടാം നമുക്ക്.
തീർച്ചയായിട്ടും.
ആ.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായക്കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടില്ല.
ശ്ശോ.